നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു നാഗാലാൻഡ് ലോഡ് കയറ്റാൻ വന്നു പറഞ്ഞില്ലേ? അപ്പോൾ നാഗാലാൻഡ് ലോഡ് കയറ്റാൻ വേണ്ടി നമ്മളിവിടെ തിരുവല്ലയിൽ മാന്നാർന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു കേട്ടോ. അപ്പോൾ ലോഡ് ഇന്നലെ രാത്രി പകുതി ലോഡ് കയറ്റി, ഇനി ബാക്കിയുള്ള സാധനം പകുതി നമുക്ക് കയറണം. ഇത് നിൽക്കുന്ന ആളാണ് ഇതാണ് മമ്മൂട്ടി കേട്ടാ. നിങ്ങൊരു ഞാനും ഞാൻ മമ്മൂട്ടിക്കടെ കൂടെ ഞാൻ ക്ലീനർ പണി എടുത്തിട്ടില്ല കേട്ടോ. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്ത് ആളുടെ കൂടെ ഞാൻ ക്ലീനർ പണി എടുത്തിട്ടില്ല.
സൂപ്പർ സ്റ്റാറാണ്.
ആള് നമ്മുടെ ഞാൻ തൃശ്ശൂർ ഞാൻ പറയാം, ഞാൻ എൻ്റെ പല വീഡിയോയിലും പറയാറുണ്ട് തൃശ്ശൂർ ശ്രീനാഥ് എന്ന് പറഞ്ഞൊരു വണ്ടി. അപ്പോൾ ശ്രീനാഥ് വണ്ടിയിൽ ഞാൻ ക്ലീനർ പണി എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ കൂടെ ആശാന്മാരാണ്, ഡ്രൈവർമാരാണിത്. അപ്പോൾ ഒരു എട്ട് പത്ത് എട്ട് മാസം മുന്നേ
ഓ, എട്ടൊന്നുമില്ല, അഞ്ച് പത്ത് മാസം ഉണ്ടാവും.
കേട്ടോ ഞങ്ങൾ ടോറസിൽ ടോറസിലിട്ടാ ആളുടെ കൂടെ മനോജാൻ്റെ വണ്ടിയിൽ ആളുടെ ഡ്രൈവർ, ഞാൻ ക്ലീനർ. പിന്നെ അതിന് ശേഷം ആളെ ഇപ്പോഴാണ് കാണണട്ടാ.
ഇപ്പോൾ ആൾ ആശാന്, ഞാൻ ക്ലീനർ.
ഇല്ല കേട്ടാ, നമ്മളങ്ങനെ നമ്മളാളെ ബഹുമാനിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇത് നമ്മുടെ ലോഡിൻ്റെ പാർട്ടി ചേട്ടാ, നമ്മുടെ ലോഡ് കയറ്റി തന്ന ചേട്ടാ. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ആള് ലോഡ് എന്നുള്ള കയറ്റി സാധാരണ പാർട്ടികളെ പറ്റി വിട്ടിട്ടില്ല. നമുക്ക് കിടക്കാൻ റൂം വരെ എടുത്തുന്നുണ്ട് അവിടെ, ഹോട്ടലിൽ റൂം, ലോഡ്ജിലവിടെ റൂമുണ്ട്. ഞാൻ പോയില്ല, ഞാൻ വണ്ടിയിൽ തന്നെ കിടന്നു. കാരണം കുറേ നിർബന്ധിച്ച് വരും വന്ന് റൂമിൽ കിടക്കുന്ന മമ്മൂട്ടിക്ക് ആളും കുറേ നിർബന്ധിച്ചാണ് റൂം മറ്റേ റൂമിൽ വന്ന് കിടക്കുന്നു പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കാലത്ത് ഇപ്പോൾ റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി വന്നു. നല്ല ഡീസൻറ്റ് പാർട്ടി കേട്ടോ. കാരണം നമുക്ക് കിടക്കാൻ റൂം വണ്ടി ഡ്രൈവർക്ക് കിടക്കാൻ വേണ്ടിയിട്ട് റൂം, പിന്നെ ഇന്നലെ വൈകുന്നേരം തൊട്ടുള്ള ഭക്ഷണം, ഇന്ന് കാലത്തെ ഭക്ഷണം എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ചേട്ടൻ ലോഡിൻ്റെ പാർട്ടി. അപ്പോൾ ഇന്ന് ഇവിടുന്ന് ഇനി ബാക്കി ലോഡ് കയറി കഴിഞ്ഞിട്ട് നമ്മളിനി ഇവിടുന്ന് പോയി. അപ്പോൾ ഇനി തുടർന്നുള്ള വിശേഷങ്ങളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ സ്വാഗതം. അപ്പോൾ നാളെ നാഗാലാൻഡ് പോണ വിശേഷങ്ങൾ. നാഗാലാൻഡ് പോകാൻ വരുന്നില്ല കേട്ടോ. നാഗാലാൻഡ് പോകാൻ വേണ്ടി നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഡ്രൈവർ, വണ്ടിയുടെ ഓണർ ഡ്രൈവർ കയറും തൃശ്ശൂരിൽ നിന്ന്. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ടാവും, സ്ഥലം കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് വരാറുള്ളൊരു കൂട്ടുകാരുണ്ട്, അവരും വരും. അപ്പം നമുക്കിനി വിശേഷങ്ങളിലേക്ക് കിടക്കാം.
എനിക്കൊരു അപ്പോഴേ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മുടെ സുഹൃത്ത് പറഞ്ഞ് റൂമൊക്കെ എടുത്ത് കൊടുത്ത് എല്ലാം ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തെന്ന്. അപ്പം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി പറയാൻ വേണ്ടി ഒരു കാര്യമുണ്ട്. നമ്മുടെ ലോറി സഹോദരന്മാരെ എപ്പോഴും നമ്മൾ സംരക്ഷിക്കുക. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലോട്ടും മറ്റ് സംസ്ഥാനങ്ങളിലോട്ടും ഓടുന്ന ലോറി സഹോദരന്മാരെ നിങ്ങൾ സംരക്ഷിക്കുക. കോള് വന്നു.
അല്ല, അത് കറക്റ്റാണ്. കാരണം
അപ്പോൾ കാരണം അവരെത്ര സംസ്ഥാനങ്ങൾ കടന്ന് നമുക്ക് ഓരോ ആണെങ്കിലും പച്ചക്കറിയാണെങ്കിലും എല്ലാ സാധനങ്ങളും നമുക്ക് കൊണ്ടു തരുന്നത്.
പിന്നെ ആ എല്ലാ സാധനങ്ങളും എല്ലാ സാധനങ്ങളും കൊണ്ടാണ് ഇപ്പം നമ്മൾ.
അപ്പം നമ്മളവരെ അത്ര മാത്രം കണ്ട് നല്ല രീതിയിൽ അവ അവർക്കൂടുള്ള ഒരു സൗകര്യങ്ങൾ ഒപ്പിച്ച് കൊടുക്കുക. അവർ അവർക്ക് കുളിക്കണം, നനയ്ക്കണം, അവർ വീട് വിട്ട്.
അല്ല, ഇന്നിപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ കറക്റ്റാണ്. കാരണം ആ ചേട്ടൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് റൂം എടുത്തില്ല. ഞാൻ പിന്നെ തന്നെ പോയില്ല, റൂമിൽ പോയാൽ ഞാൻ വണ്ടി, കാരണം നമുക്കറിയാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ കണ്ടത്, നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ. ഫുൾ വീടും ഈ ആളുടെ പാർട്ടിയുടെ തന്നെ സ്ഥലമാണ്, ഈ സ്ഥലത്താണ് വണ്ടി നിർത്തിയത്. ഇവിടെ ചുറ്റും സി സി ടി വിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഇന്നലെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് സാധാരണ പാർട്ടികൾ ഇങ്ങനെ ചെയ്യില്ല, വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് വണ്ടി കിടന്നുറങ്ങിക്കോളാൻ പറയും, അവരവരുടെ കാര്യം നോക്കി പോകും. രാത്രി ഇന്നലെ ഞങ്ങൾക്ക് ഭക്ഷണം, ഇന്ന് കാലത്ത് ഭക്ഷണം, ഇനിയിപ്പോൾ ഉള്ള ഭക്ഷണങ്ങൾ, അതേപോലെ തന്നെ കിടന്നുറങ്ങാം റൂം അവിടെ ഹോറം. നമുക്ക് ഞാൻ റൂമൊക്കെ പോയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഞാൻ അപ്പോൾ അവിടെ കാലത്ത് പോയി കുളിച്ചിട്ട് വന്നപ്പോൾ അപ്പോൾ ആ ഒരു നല്ലൊരു കാര്യം ആ ചേട്ടൻ പറഞ്ഞു. കാരണം ഡ്രൈവർമാർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങളെല്ലാം ആൾ ചെയ്തു തന്നു. നമ്മുടെ വണ്ടിയിൽ കയറ്റിയേക്കണ ലോഡ് ഇതാട്ടോ. ഈ സാധനമാണ് നമ്മുടെ വണ്ടിയിൽ ലോഡ് കയറ്റിയേക്കണത്. ഇതെന്തോ പുതിയ അമ്പലം പണിയാണ് അവിടെ. എവിടെ നാഗാലാൻഡിൽ പുതിയ അമ്പലം പണിയാണ്. ആ അമ്പലം പണിയാനുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് പോണേ. ഇത് ഇന്നലെ രാത്രി കയറ്റിയാറാണ് വീട് എടുക്കുക. ഇനി ഇതിൻ്റെ ബാക്കി ലോഡിനി നാല് മണി കഴിഞ്ഞിട്ട് കയറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി ആ റൂം എടുത്തതുണ്ടല്ലോ, ഞങ്ങൾക്ക് കിടക്കാൻ റൂം എടുത്തത്. അപ്പോൾ ആ റൂമിൽ പോയിരിക്കും. ഈ വെയിലത്തിരിക്കണമെങ്കിൽ നല്ല റൂമിൽ പോയിരിക്കാമല്ലോ. നമ്മുടെ വണ്ടി കിടക്കുന്നിടത്തുനിന്നൊരു ഒന്നര കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നമ്മളാ റൂം എടുത്തുന്ന സ്ഥലത്തേക്ക് പോവാ. നമ്മൾ ആ പാർട്ടിയുടെ കൂടെ ബൈക്കിൽ അങ്ങോട്ട് പോവാ. നല്ലൊരു പാർട്ടി കേട്ടോ. നമ്മൾ ഇങ്ങനത്തെ ഒരു പാർട്ടി ഞാൻ ഇത്ര എൻ്റെ ഈ പതിനെട്ട് വർഷത്തെ ഡ്രൈവിങ്ങിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ട് കാണണം. നമ്മൾ പിന്നെ പിന്നെ കണ്ടിട്ടുള്ളത് നമ്മുടെ ഇവിടെയാണ്, ജാർഖണ്ഡിൽ പോയ നമ്മുടെ ബ്രിജു ഭായി. ബ്രിജു ഭായി പിന്നെ ബ്രിജു ഭായിയുടെ വീട്ടിൽ നമുക്ക് കിടക്കാൻ സൗകര്യം തരും. അത് എല്ലാവർക്കും ഇല്ല, എനിക്ക് മാത്രം. ആളുടെ വേറെ ഡ്രൈവർമാർ വന്നു കഴിഞ്ഞാൽ അവർക്കൊന്നും കിടക്കാൻ സൗകര്യം കൊടുക്കില്ല, എനിക്ക് മാത്രം. കാരണം ഞാനും ഭായി ആയിട്ടുള്ള ആ ബന്ധത്തിൻ്റെ പേരിൽ ഭായി എനിക്ക് അവിടെ കിടക്കാൻ സൗകര്യം തരും. പക്ഷേ
കള്ളനല്ലേ കള്ളന്റെ കള്ളനറിയുള്ളൂ.
പക്ഷേ വേറെ ആൾക്കാർക്ക് കൊടുക്കാറില്ല, അവരൊക്കെ വണ്ടി തന്നെ കിടക്കും. പക്ഷേ ഇതൊരു പാർട്ടി ആദ്യമായിട്ടാണ് നമുക്കൊരു ബന്ധമില്ലാതെ ഇപ്പോൾ ഒരു ഡ്രൈവർമാർക്ക് കിടക്കാൻ റൂമും സൗകര്യങ്ങളും എല്ലാം എടുത്തു തന്നിട്ടുണ്ട് അവര്.
നീ കല്യാണം കഴിക്കണമെന്ന് വെച്ചാൽ അതും വേണ്ടെന്ന് പറഞ്ഞു.
ആണ് സ്ഥലം.
ഇത് ഞങ്ങളുടെ നാട്ടിലെ കള്ളിഷാപ്പ്.
ചേട്ടാ ഇവിടെയൊക്കെ വെള്ളം കയറും കേട്ടോ?
ആ
വെള്ളം കയറൂലേ?
വെള്ളം കയറും, വെള്ളം കയറും.
ഇതാണ്.
ഇതൊക്കെ വെള്ളം കയറുന്ന സ്ഥലങ്ങളാട്ടാ.
രണ്ടായിരത്തി പതിനെട്ട് വെള്ളം ഒന്ന് കയറിയപ്പോഴേ ഇവിടെങ്ങും വീടൊന്നും ഇല്ല.
ആ
ഇതിന്റെ അതിന്റെ മണ്ടക്കൊക്കെ എങ്ങനെയാ വെള്ളം,
അയ്യോ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവിടെ വെള്ളം കയറിയില്ല.
ഇതിന്റെ മണ്ട വരെ വെള്ളമായി.
ഇതിന്റെ അത് ഇതിന്റെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇതിന്റെ മുകളിൽ ഈ വീടൊക്കെ മുങ്ങിപ്പോയാ?
ആ മുങ്ങി.
ഈ വീടൊക്കെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പ്രളയത്തിൽ മുങ്ങിപ്പോയതാണ് ഇതൊക്കെ.
ഇതിന്റെ മേള് വരെ വെള്ളമായി.
അപ്പോ ഇവിടൊക്കെ വെള്ളം കയറിയായിരുന്നില്ലേ?
നമ്മളെ വീടിന്റെ അവിടെ കയറി.
അതല്ലേ
ആ നമ്മളെ ഇച്ചിരി അവിടെ അങ്ങോട്ട് മാറി, വീടെല്ലാം മുങ്ങിപ്പോയി.
കേരളത്തിന്റെ തനതൊരു പാനീയം കള്ള്. അല്ല, കേരളത്തിൽ മാത്രമുള്ളൂ ഈ കള്ളിങ്ങനെ ഷാപ്പിൽ കൊടുക്കണത്. ബാക്കി ഒറീസയിലൊക്കെ പോയാൽ റോഡിലിരുന്നിട്ടാ വിൽക്കുന്നത്, ആന്ധ്രയിലൊക്കെ.
അത് കള്ളല്ല, അത് ഊളാണത്.
ഏ
അത് കള്ള സുഖം ഉണ്ടാവില്ല കള്ളൊന്നും.
അല്ല, കള്ളല്ല, കള്ള് സുഖമുണ്ടല്ലേ ഇല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള കള്ള് അവരെ റോഡ് സൈഡിൽ ഇരുന്നിട്ട് വിൽക്ക് വിൽക്കണേ. അങ്ങനെ നമ്മൾ റോഡിലെത്തിട്ടാ. ഇവിടെ എവിടെ കാണുന്ന ഇവിടെയാണ് റൂം എടുത്താണ് എടുത്താണ് മാന്നാർ. ഇതെന്താ മാന്നാറല്ലടാ?
ഇത് സ്റ്റോർ മുക്ക്, സ്റ്റോർ മുക്ക്, സ്റ്റോർ മുക്ക്.
ഏ ചോർമുക്ക്. കള്ളന്മാരുടെ മുക്ക
അല്ലല്ല,
ചോർമുക്ക്. ചോറെന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ കള്ളന്നല്ല കേട്ടോ,
ചോറല്ല, ചോറല്ല, സ്റ്റോർ, സ്റ്റോർ.
സ്റ്റോറ്.
ആ
ആ സ്റ്റോർ മുക്ക്. ഇതാണ് ലോഡ്ജ്, ലാവണ്യ ലോഡ്ജ്. മാന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഇത് ഇവിടാണ് നമുക്ക് ലോഡ്ജ് റൂമുണ്ട്, ലാവണ്യ ലോഡ്ജ്. ഇവിടെയാണ് നമുക്ക് റൂം എടുത്ത് തന്നത്. മുകളിലോ നൂറ്റിനാലാം നമ്പർ റൂം അല്ലേ? അങ്ങനെ റൂമിലേക്ക് പോട്ടെ. മമ്മൂട്ടിക്ക നേരത്തെ കയറിപ്പോയി. ഞാനൊരു കോൾ വിളിക്കണ താഴ്ത്തു വന്നോ.
ഇന്ന് ലോഡ് കയറ്റി കഴിയുമ്പോൾ രാത്രിയാവും കേട്ടോ, രാത്രിയാവും ലോഡ് കയറ്റി കഴിയുമ്പോൾ. ഇതാണ് നമുക്ക് എടുത്ത നല്ല റൂം. ഓ കിടന്നുറക്കണ മമ്മൂട്ടിക്ക്
നാല് മണിക്ക് കഴിക്കും സാധനം.
കിടന്ന് നാല് മണിക്ക് ലോഡ് കയറ്റുള്ളൂ. ഇനി ഞങ്ങൾ കിടന്നുറങ്ങട്ടെ, ഞാനും കിടന്നുറങ്ങട്ടെ. നമ്മളേ മറ്റേ ഭക്ഷണം കഴിക്കാണ്ട് പോകട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഈ കോള് വന്ന കാരണം അപ്പോഴത്തേക്ക് മമ്മൂട്ടിക്ക റൂമൊക്കെ അടച്ചു. ഇതേ വരണ ആള് വാങ്ങിറങ്ങിയോ. ആൾക്ക് ആൾക്ക് റൂം അടച്ചിട്ട് ആള് വേഗം കയറിപ്പോയി അടുത്ത കോളിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടി പോവാ. ഭക്ഷണം കഴിക്കാൻ പോലെ ആ ഭക്ഷണം കഴിക്കാൻ പോവാ.
ബോലോ ബോലോ.
ഇനി ഭക്ഷണം കഴിക്കാൻ പോവാ. നല്ല അടിപൊളി സെറ്റപ്പ് ഇട്ടാ ഇവര്. ഒരാഴ്ച കഴിഞ്ഞിട്ട് ലോഡ് കയറ്റിയാലും കുഴപ്പമില്ല. ഇവിടെ അടി അല്ലേ, ആഴ്ച കഴിഞ്ഞിട്ട് ലോഡ് കയറ്റിയാൽ മതി.
I love you my friend.
കാരണം എന്താ പറയാ, ഇവിടെ അടിപൊളി സെറ്റപ്പാ, റൂമുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം കിടക്ക. എന്നിട്ട് ഇതാണ് ഈ അമ്പലങ്ങളിലെ സാധനം. പക്ഷെ അമ്പലമല്ല, ഈ പാർട്ടി നല്ല പാർട്ടി കേട്ടോ. കാരണം ഇവിടെ ഒരാഴ്ച കിടന്നാലും കുഴപ്പമില്ല. പോവാ, ഇനി പോവാ നേരെ പോലെ ഹോട്ടലിന്റെ ഫ്രണ്ടിലേക്ക് എത്തി.
ഇത് ഇത് നമ്മുടെ ഹോട്ടലിന്റെ റൂമിന്റെ മുതലാളിയാണ്.
മോലാളിയാണ് നിൽക്കുന്നത്. അതെ, ഹോട്ടൽ റൂമിന്റെ ഫ്രണ്ടിക്ക്.
ഞാൻ യൂട്യൂബ് ചാനലുണ്ട്. ഹലോ, ഇങ്ങടെ ഇവിടെ ഇവിടെ. ഏ ഇല്ല, ഭക്ഷണം കഴിക്കാം.
ഇതേ നമ്മളെ റൂമിന്റെ ആള് ഇവിടെ റൂമിന്റെ ഫ്രണ്ടിക്ക് എത്തി.
മുതലാളിയാണ്, വേണ്ടപ്പെട്ട ആളാണ്, നമ്മുടെ ഓണറുടെ വേണ്ടപ്പെട്ട സുഹൃത്താണ്.
സുഹൃത്താണ്. അപ്പൊ നമ്മള് റൂമിൽ വന്നു, റൂമിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഇനി പോയി ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവര് പറഞ്ഞ ഹോട്ടലിലേക്ക് പോകണം. അവിടെ ഒന്നും ചെലവില്ല.
മലബാർ ഹോട്ടലോടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പോവാ മലബാർ ഹോട്ടലിലേക്ക് പോവാ. എന്നിട്ട് പോയി ഭക്ഷണം കഴിക്കുക. എന്നിട്ട് ഹോട്ടലിൽ വരിക, ഭക്ഷണം കഴിക്കുക, കടന്നുറങ്ങുക. എന്നിട്ട് നാല് മണി അഞ്ചു മണി നമ്മളെന്റെ കയറ്റുള്ളതെന്ന് പറഞ്ഞാൽ. സാധാരണ നമ്മളിങ്ങനെ ലോഡ് കയറ്റാൻ പോണടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ലേറ്റ് ആവും. അപ്പം നമ്മ വണ്ടിയിലെ ചൂടും പിടിച്ചിട്ട് ഡ്രൈവർമാരെ ആ വണ്ടിയിൽ കിടക്കും. ഇപ്പം ഞാൻ ആ വണ്ടിയിൽ തന്നെ കിടക്കണം. പക്ഷേ ഇവിടെ സെറ്റപ്പാ, റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്, റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോയി ഭക്ഷണം കഴിക്കുക. ഇനിയിപ്പോൾ എവിടേക്കാണ് പോകാൻ പറഞ്ഞാണേ?
മലബാർ ഹോട്ടൽ.
അതെവിടെ എങ്ങനെ പോവാ?
ആ ഹോട്ടലിലേക്ക് പോവാം.
കാശാര് കൊടുക്കും?
ഹോട്ടലിൽ കൊടുക്കും.
ആ ഓട്ടോറിക്ഷക്കാരൻ കാശ് കൊടുക്കും. സെറ്റപ്പ് ഉണ്ട് എന്താ അവിടെ ഇല്ല. ഓട്ടോറിക്ഷ പേട്ട അപ്പുറത്താ, ദേ അവിടെ, ദേ അവിടെ പോവാ.
മലബാർ ഹോട്ടലിലേക്ക് പോകാൻ പറഞ്ഞാൽ
ഇനി ഇവിടുന്ന് പോയിട്ട് മലബാർ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ. അപ്പൊ ഇനി മലബാർ ഹോട്ടലിലേക്ക് പോകണം കേട്ടോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി. ഇതാണ് ഹോട്ടൽ മലബാർ. നമുക്ക് ഇവിടുന്നാണ് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞാണ്. നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ പോവാ. വാ, നമ്മളങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് മാന്നാറ് പോലീസ് സ്റ്റേഷന് മുമ്പിലെത്തി.
പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടില്, പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടില്.
നമ്മൾ തിരിച്ചു പോവാ. ഇനി തിരിച്ചു പോകണം.
മൊബൈലൊന്നും വേണ്ട, ലോഡ് കയറ്റിയുള്ള പണി പറഞ്ഞു.
അപ്പം അതിനിടയ്ക്ക് ഞാൻ കുറച്ച് സാധനം മേടിച്ചു, വണ്ടിയിലേക്ക് ഇതൊക്കെ വെക്കാനുള്ള സാധനമൊക്കെ മേടിച്ചു.
ആ
അപ്പോൾ ഇനി അങ്ങോട്ട് പോട്ടെ, ഓട്ടോ വിളിക്കാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനിവിടെ ഒരു ഓട്ടോക്കാരൻ കൊടുക്കാം, അയാൾ വിളിച്ചോണ്ടിരിക്കണം.
നീ വണ്ടി എടുത്ത് അങ്ങോട്ട് പോണേ ഞങ്ങള്.
ഞങ്ങൾ തൃശ്ശൂർ ഇന്നലെ വന്ന ആടെ ലോഡിട്ടാണ്.
ഞങ്ങൾ തൃശ്ശൂരിലാണ്, ഞാനാ തൃശ്ശൂര്. ഇങ്ങോരോ മലപ്പുറംകാരനാ.
പോറ് എന്താവട്ടെ,
മലപ്പുറം ഞാനാ തൃശ്ശൂരുകാരൻ. നിങ്ങളെ പറഞ്ഞ തൃശ്ശൂരിന്റെ പേര് പറയണ്ട.
അതേട്ടാ, ഇതെന്താ സാധനം എന്തോ?
ആ, നിങ്ങള് മലപ്പുറംകാരെന്ന് പറഞ്ഞ തൃശ്ശൂരിന്റെ പേര് പറയണ്ട കേട്ടോ.
അമ്പലത്തിന്റെ അമ്പലത്തിന്റെ വിഗ്രഹം ഈ
നമ്മളങ്ങനെ രണ്ടാമത്തെ ലോഡ് കയറ്റിൽ തുടങ്ങാം കേട്ടോ. പിന്നെ പായ മാറ്റണം, പായ മാറ്റിയിട്ട് രണ്ടാമത്തെ ലോഡ് കയറ്റൽ തുടങ്ങണം. ഇത് ഇവിടുന്ന് എന്തൊക്കെയാണ് സാധനങ്ങൾ കയറ്റണം കേട്ടോ. രണ്ടാമത്തെ ലോഡ് കയറ്റൽ തുടങ്ങണം.
ഇതെല്ലാം തേങ്ങ വാരിയിട്.
നമ്മുടെ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ കയറ്റി ലോഡ് ആരും കണ്ടില്ല, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും കണ്ടില്ല. ഇതാണ് നമ്മൾ കയറ്റി ലോഡ് ഇട്ടാ. ഇന്നലെ നിങ്ങൾ ചെറിയൊരു ഗ്യാപ്പിലെ കണ്ടട്ടാ. ഇതാണ് നമ്മൾ കയറ്റി ലോഡ്. ഇതൊക്കെ നോക്കിയാൽ അമ്പലത്തിലേക്കുള്ള കല്ലുകളും
വിഗ്രഹങ്ങള്
വിഗ്രഹങ്ങളുമാണ് ഇത് മുഴുവൻ. ഇതാണ് കയറ്റി ലോഡ്.
ജനു- ജനുവരി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ജനുവരി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ക്ഷേത്രം.
എങ്ങനെയാടാ? ജനാ ജനുവരിയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യണ മോദി സാറ് അല്ലേട്ടാ?
നമ്മളെ മോദി സാർ
ഇതാണ് ചേട്ടനല്ലേ ഉണ്ടാക്കിയാള്?
അതെ. ഏ ആ അതെ
ഉണ്ടാക്കിയാള് ചേട്ടനല്ലേ? അല്ലേ? ഇങ്ങോട്ട് വാ, ഒന്ന് കാണട്ടെ.
മുഖെടുക്ക്.
ചേട്ടനല്ലേ ഉണ്ടാക്കിയേ?
അതെ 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 അസീസ്
ചേട്ടൻ്റെ പേരെന്താ?
അസീസ്ക്കാണ് അസീസ്ക്കാണ് ഇതിന്റെ നിർമ്മാതാവ്,
അസീസ്. അസീസിക്കാണ് ഇതിൻ്റെ നിർമ്മാതാവ് കേട്ടാ.
Mannar craft Mannar Mannar craft Mannar
മാ ഒന്ന് പറഞ്ഞ പേര് പറഞ്ഞേ. Mannar craft അസീസിക്ക. അസീസ് എന്ന് പറഞ്ഞ ആളാണ്. ഇപ്പൊ ഇതാണ് ഇതുണ്ടാക്കിയ ആളിട്ടാ, അസീസിക്ക മാന്നാർ ക്രാഫ്റ്റ് ആളാണ് ഉണ്ടാക്കിയത്. ജനുവരിയിൽ അല്ലേ ഭാരതത്തിന്റെ
പ്രധാനമന്ത്രി
പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സാധനമാണ് ഈ കാരണം കേട്ടാ. ഇപ്പൊ നമ്മുടെ ഉണ്ടാക്കിയ ആളെന്ന് പറഞ്ഞാൽ അസീസിക്കാണ്ടാ. ഇത് ഇങ്ങോട്ട് നോക്കിയാ, ഇതാണ് അസീസിക്ക. അസീസിക്കാണ് ഇത് ഉണ്ടാക്കിയത് സാധനമാണ് നമ്മൾ കയറി. ഇനി അതിന്റെ ബാക്കി ഇതിനകത്ത് വേറെ ഇരിക്കുന്നുണ്ട്. ഇനി അകത്ത് ബാക്കിയുള്ളത് നമ്മൾ കയറ്റും വേറെ.
അല്ലല്ല,
അല്ലല്ല,
അല്ലേ?
ഉയർത്താനുള്ള കൊടി,
ഇതാണ് ആ അമ്പലത്തിലേക്ക് ഉയർത്താനുള്ള കൊടി കേട്ടാ. നമ്മളിപ്പോൾ ഈ സാധനങ്ങൾ മൊത്തം കൊണ്ടുപോകണില്ലേ, ആ സാധനം കൊണ്ടുപോകണല്ലേ അമ്പലത്തിലേക്ക് ഉയർത്താനുള്ള കൊടിയാണിത്.
അതിന്റെ കയറത്.
അതെ, കയറ്, കൊടി ഉയർത്താനുള്ള കയറാണ് ഈ കിടക്കണത്. കയറ് ഇതാണ് ഉയർത്താനുള്ള കൊടി.
പഴയ ഗ്ലാസ് ആണ്.
ആ അതാ പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്.
ഇനി പ്രധാനമന്ത്രിക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ ഇതാണോ ചേട്ടാ? ഇതാണോ?
ആ
ഇതാണ് പ്രധാനമന്ത്രിക്കുള്ള ഗിഫ്റ്റ് കേട്ടോ. പ്രധാനമന്ത്രിക്കുള്ള ഗിഫ്റ്റാണ് ഇത്. മറ്റേ ഈ അമ്പലം പ്രതിഷ്ഠ കഴിയുമ്പോൾ പ്രധാനമന്ത്രിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ് ഈ പോണപ്പോടാ ഈ സാധനം.
അവിടെ എന്റെ മടക്കാണ്.
ഇതാണ് പ്രധാനമന്ത്രിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ്.
ഇതൊക്കെ ഇവിടെ വെക്കാൻ പറ്റില്ല, മധുര
ഏ ആ ഇവിടെ
ഇതിനകത്ത് എന്താ സാധനം?
അവിടെ വെക്കാൻ പറ്റില്ല.
ഇക്ക, ഇതിനകത്ത് എന്താ സാധനം?
അത് ഗ്ലാസ് കൊണ്ടുള്ള ശില്പമാണ്.
ഗ്ലാസ് കൊണ്ടുള്ള ശില്പം. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഉദ്ഘാടനം കഴിയുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ നമുക്ക് കാണാം.
അതൊക്കെ ഒരു
അപ്പോൾ ഇത് കാണുമ്പോൾ എൻ്റെ വണ്ടി ഓർത്തോട്ടാ, ഞങ്ങളെ സാധനം കൊണ്ടുവന്നിന്ന്
അതല്ലേ പറഞ്ഞ എന്റെ വണ്ടി വിടാൻ പാടില്ല എന്ന്.
എൻ്റെ വണ്ടിയിലാണ് ഈ സാധനം വന്നത്, നിങ്ങൾ ആൾക്കാരൊന്ന് ഓർത്തോളൂട്ടാ. ഇതിപ്പോൾ നമുക്ക് പെട്ടി തുറന്നു കാണാൻ പറ്റില്ല, ഗ്ലാസ് കൊണ്ടുള്ള ശില്പമാണ്. എന്തായാലും നമുക്ക് പ്രധാനമന്ത്രി ഉദ്ഘാടനം കഴിയുമ്പോൾ പ്രധാനമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ ഈ സാധനം വരും, അപ്പം നമുക്ക് കാണാം.
അല്ല, അങ്ങനെ വെക്കാതെ ആ
അങ്ങനെ നമ്മൾ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു കേട്ടോ. ലോഡ് ഫുള്ള് കയറ്റി കഴിഞ്ഞു, ലോഡെല്ലാം ഫുള്ള് കയറ്റി കഴിഞ്ഞു.
ആ വിടവിലോട്ട് വെക്ക, ആ കല്ലിന്റെ മടക്ക്.
ഇനി പായിട്ട് കെട്ടുക പോവാ, ഇത്ര ഉള്ളു ലോഡ്.
ഏ
ഇത് മരിക്കില്ലേ?
ചേട്ടാ, ഈ സാധനേ ഈ പ്രധാനമന്ത്രിക്ക് എന്താ ഏറ്റവും ഫ്രണ്ടിലെ രണ്ട് സാധനം മാറ്റിയാൽ ഏറ്റവും മുന്നിലിരിക്കും. വേണ്ട ഫ്രണ്ടിൽ വേണ്ട, ഫ്രണ്ട് ഏറ്റവും ഫ്രണ്ടിൽ വെക്കണ നല്ലത്. അല്ലാന്ന് ഏറ്റവും ഫ്രണ്ടിൽ വെക്കണ നല്ലത്. ഇത് ഗ്ലാസ് ഐറ്റംസ് ആണെങ്കിൽ ഇത് ഡാമേജ് വരും. ഏറ്റവും ഫ്രണ്ടിലാണ് വെക്കണ നല്ലത്. ആ ഏറ്റവും ഏറ്റവും ഫ്രണ്ടിൽ വെക്കണ നല്ലത്.
മോനെ ഒരു കാലിപ്പെട്ടിയും കൊണ്ട് അതും എടുത്തു.
ആ സാധനം മാറ്റി അതന്നെ അവിടെ വെച്ചിട്ട് ഈ സാധനം അവിടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അവിടെ ഇരുന്നോളും. ആ കൊടി അതന്നെ മാറ്റി ഇതാ ഗ്യാപ്പിലോട്ട് ഇരുന്നോളും. സാധനം അവിടെ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. കാരണം വെച്ചാൽ അപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് ഫ്രണ്ടിലേക്ക് സാധനം ആ കോസ്റ്റ്ലിയുള്ള സാധനമാണ്.
മെഷീനകത്തൊന്നും ചവിട്ടില്ല, അതൊക്കെ വലിയ കോസ്റ്റ്ലി ഈ സാധനം. അതിലൊന്നും ചവിട്ടില്ലേ.
പ്രധാനമന്ത്രിയുടെ കയ്യിൽ കിട്ടണ കൊടുക്കണ സാധനം എന്ന് പറയുമ്പോൾ ഒരു നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലേ, ആൾക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ ഒരു ഇതാണ്. അങ്ങനെ നമ്മൾ ലോഡെല്ലാം കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി പായിട്ട് കെട്ടുക, പായിട്ട് കെട്ടുക. ഇനി നമ്മളങ്ങനെ ലോഡൊക്കെ കയറ്റി, ഞങ്ങൾ ലോഡൊക്കെ കയറ്റിയപ്പോൾ ഞങ്ങളെ പുകച്ചൊരാൾ ചാടിക്കാൻ ഇവിടെ നിന്നിട്ട് ഇതൊക്കെ തീയൊക്കെ ഇട്ടിട്ട് ലോഡെല്ലാം കയറ്റി നിൽക്കണ്ട. പായലിട്ട് കെട്ടി പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി നാഗാലാൻഡ് പോയിട്ടുണ്ടെങ്കിൽ വണ്ടി പായ കെട്ടായിക്കോളൂ. എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി പോവാ. പായ കെട്ടിയപ്പോഴത്തേക്കും വയ്യാണ്ടായി, കോലായി. പായ കെട്ടിയപ്പോഴത്തേക്ക് കോലായി. ഇനിയിപ്പോൾ ഇനി ചെല്ലുക, അവിടെ റൂമിൽ പോവാ, കുളിക്കുക, എന്നിട്ട് വണ്ടി എടുത്ത് പോവാ. ഇതാണ് നമ്മുടെ ലോഡ് ഉണ്ടാക്കിയ ആളുടെ ഇക്കാട്ടാ. ആള് മറ്റേ അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കുള്ള സാധനങ്ങളെല്ലാം വിളക്ക് അങ്ങനെ അല്ലേ ഇക്കാ?
ആ അതെ അതെ,
എന്തൊക്കെ ചെയ്യണം അമ്പലങ്ങളിലേക്കുള്ള
ക്ഷേത്രത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും പള്ളികൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും,
വിളക്ക് കാര്യങ്ങളെല്ലാം?
എല്ലാം ചെയ്യും. പിന്നെ വിളക്ക് എന്തോ എന്തോ രൂപം തന്ന എന്തോ വേണേലും ചെയ്യും. ഏത് സാധനങ്ങളാണ് മാന്നാറിന്, അത് ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ വാർപ്പും പള്ളിമണിയും ഒക്കെ ഉണ്ടാക്കുന്നത് മാന്നാർ തന്നെ.
ആ അത് ഇക്ക ചെയ്ത് കൊടുക്കില്ലേ?
ആ നമ്മൾ ചെയ്യും.
അപ്പോൾ ഞാൻ ഇക്കയുടെ നമ്പർ ഞാൻ ഇതിനടിയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും വിളക്കോ കാര്യങ്ങൾ അമ്പലങ്ങളിലേക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇക്കനെ കോൺടാക്ട് ചെയ്യുക. ഇക്കയുടെ നമ്പർ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇക്കനെ വിളിക്കുക, ഇക്ക ചെയ്തു തരും. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കയറ്റുന്ന സാധനമല്ലേ മറ്റേ നാഗാലാൻഡിലേക്ക് ഒരു അമ്പലം പണിക്കുള്ള സാധനമൊക്കെ കയറ്റുന്നത്. അത് പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതത്തിൻ്റെ.
പ്രധാനമന്ത്രി ഉദ്ഘാടനം ജനുവരിയിൽ.
ജനുവരിയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം. ഞാൻ സാധനമാണ് പോണേ, അത് ഇക്കയാണ് മൊത്തം ചെയ്ത് കൊടുത്തത്. ഒരു ലോഡ് മുന്നേ പോയില്ല, ഇത് ഒരു ലോഡ് മുന്നേ പോയി.
ആ ഒരു ലോഡും പോയി.
ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലോഡ് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കയുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ നമുക്കിനി വണ്ടി എടുത്തിട്ട് പോവാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കാം കേട്ടോ. ആ വണ്ടി എടുത്താണ് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ലോഡൊക്കെ കയറ്റി അങ്ങനെ പോവാണ്. നമ്മൾ കാലത്ത് വന്ന വഴി കൂടെ തന്നെയാണ് പോണപ്പോ. അങ്ങനെ നമ്മളെ ലോഡെല്ലാം കയറ്റി ഇവിടെ കൊണ്ടുവന്ന് മാന്നാറ് ടൗണിൽ കൊണ്ടുവന്ന് വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ടാ. അപ്പോൾ അതിന് മുമ്പിൽ നമ്മൾ നോക്കിയ ദുർഗ ദുർഗാ മന്ദിർ ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എഴുതി കൊടുത്തിട്ട് ഇവരെ കൊണ്ട് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി ചെയ്യാൻ. വെറുതെ ഗ്ലാസ് വെച്ച് നമുക്ക് ആർമിയിലൂടെ മിലിറ്ററിയിലൂടെ എന്നൊക്കെ പറഞ്ഞ് പോകണല്ലേ. അതേപോലെ പോകാനൊരു സെറ്റപ്പിന് വേണ്ടി നമ്മൾ ഒരു സാധനം ഉണ്ടാക്കി. കാരണം കാരണം ഇത് അമ്പലത്തിലെ ലോഡാണല്ലോ. അമ്പലത്തിലെ ലോഡായത് കാരണം നമുക്ക് Durga Mandir അങ്ങനെയാണ് ഇങ്ങനെ ദുർഗാദേവിയുടെ ലോഡാന്നൊക്കെ പറഞ്ഞ് പോവല്ലോ. അപ്പോൾ അത് കാരണം ചെയ്താണത്. കാരണമില്ല, അവരിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവർക്ക് ക്യാപ്ഷൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ എഴുതാൻ പറഞ്ഞു. അപ്പോൾ ഇതിന് മുന്നേ പോയ വണ്ടിക്കൊന്നും ഇങ്ങനെ എഴുതിയിട്ടില്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് എഴുതിച്ചു. റൂമിൽ പോവുക, കുളിക്കുക, എന്നിട്ട് വൈകുന്നേരം ഇവിടെ നിന്ന് എടുത്തു പോവുക. അപ്പോൾ ഇനി നാളത്തെ യാത്രയുടെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളെ നമ്മുടെ ലോഡെല്ലാം കയറ്റി ഇവിടെ കൊണ്ട് നിർത്തിയേക്കാണ്. നാളെ നാഗാലാൻഡ് ട്രിപ്പിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇനി നാളെ നമുക്ക് നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ.